ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയുന്നത് നിങ്ങളുടെ ടി എം എ സംബന്ധിച്ചിട്ടുള്ള ഒരു NOTIFICATION ആണ്. എൻ ഐ ഒസിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിനൊക്കെ നിങ്ങളുടെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാനുള്ള notification N I O S board publish ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു NOTIFICATION പ്രകാരം നമ്മൾ നമ്മളെ ടി എം എയുടെ കാര്യങ്ങളൊക്കെ, അതായത് ടി എം എ എന്ന് പറയുമ്പോൾ എന്താണ്, ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്നുള്ളതാണ്. അപ്പൊ ഇത് അസൈൻമെന്റ് ആണ്. അപ്പൊ ഈ അസൈൻമെന്റ് നമ്മൾ സാധാരണ നമ്മൾ സ്കൂൾസിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ എ ഫോർ പേജിൽ നിങ്ങൾ ഹാൻഡ് റിട്ടൺ ആയിട്ട് എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ ഈ ഒരു അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എവിടെ കിട്ടുമെന്ന് പല കുട്ടികളും ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് തന്നെ, എൻ ഐ ഒസിന്റെ സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. Just N I O S T M A questions നിന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ എൻ ഐ ഒസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ടോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എടുക്കാവുന്നതാണ്. അപ്പം ഈ ടി എം എ വെച്ച് കഴിഞ്ഞാൽ, അതായത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് നോക്കാം അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെന്റ് വഴി നിങ്ങൾക്ക് ഇരുപത് മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അപ്പൊ ഈ ഒരു ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലെ. നമ്മളെ ഗ്രേഡ് കൂട്ടാനായിട്ട് ഈ ഒരു മാർക്ക് കൊണ്ട് യൂസ്ഫുൾ ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ടി എം എ കൃത്യമായിട്ട് എഴുതി സബ്മിറ്റ് ചെയ്യുക. നമുക്ക് ഇനി ഒരു മാസം ഉണ്ട് മുമ്പില്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ അതിന്റെ ക്വസ്റ്റ്യൻസ് എടുക്കുക, സോൾവ് ചെയ്തിട്ട് നിങ്ങൾ എ ഫോർ ഷീറ്റിൽ തന്നെ ഹാൻഡ് റിട്ടൺ ആയിട്ട് ചെയ്യാം. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു ടി എം എനെ കുറിച്ചിട്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളത് വിചാരിക്കുന്നു. അപ്പം ടി എം എ എന്ന് പറയുന്നത് ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സ് ആണ്. ഇനി അസൈൻമെന്റ് എഴുതേണ്ടത് എ ഫോർ ഷീറ്റിലാണ്. ഹാൻഡ് റിട്ടൺ ആയിട്ട് എഴുതണം എന്നുള്ളത് നിർബന്ധമാണ്. അത് എൻ I O S board അത് പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഹാൻഡ് റിട്ടൺ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ടി എം എ സംബന്ധിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ മിസ് എങ്ങനെയാണ് ടി എം എ ചെയ്യേണ്ടത് എന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് NOTIFICATION ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ എൻ I O S related ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഈ ഒരു youtube ചാനൽ വഴി ഷെയർ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്താൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം എൻ ഐ ഒസിന്റെ ഇതേപോലുള്ള ഇൻഫർമേഷൻസും നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമ്മൾ ചെയ്യുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അടിപൊളിയായിട്ട് നിങ്ങളുടെ ടി എം എ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും ടി എം എ എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ. ടി എം എ എന്ന് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ ഡൗട്ടാണ് എന്താണ് ടി എം എ എന്നുള്ളത്. ടി എം എ എന്ന് പറയുന്നത് ആക്ച്വലി നിങ്ങളുടെ അസൈൻമെന്റ്സ് ആണ്. അപ്പൊ അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ അസൈൻമെന്റും പ്രൊജക്ടിന്റെ ഒരു ക്വസ്റ്റ്യനും നിങ്ങൾ അതിൽ തന്നെ എഴുതണം. അസൈൻമെന്റ് എന്നുള്ള ഫ്രണ്ട് പേജിൽ അസൈൻമെന്റ് എന്നും പ്രൊജക്ട് നിങ്ങൾ അതിന്റെ ഫ്രണ്ട് പേജിൽ പ്രൊജക്ട് എന്നും എഴുതണം. ആ ഫ്രണ്ട് പേജിൽ നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാനുണ്ട്. അതായത് നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ, പേര്, സബ്ജക്ട് കോഡ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ഫ്രണ്ട് പേജിൽ നിങ്ങൾ കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത ഒരു സെഷനിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും കാണാം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എങ്ങനെയാണ് അസൈൻമെന്റ് ചെയ്യേണ്ടത് എന്നതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. മിസ് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഡെമോ കാണിച്ച് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. അപ്പൊ എല്ലാവരും അറിയാം, നിങ്ങളുടെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാനുള്ള notification N I O S board publish ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസിനും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഡിസംബർ മാസത്തിൽ നിങ്ങളുടെ അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എൻ I O S ബോർഡിൽ എക്സാം എഴുതാൻ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. സോ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank you.